നമസ്കാരം. മത്സരശേഷം I P L മാച്ചിലെ മലയാളി പയ്യന്റെ മിന്നും പ്രകടനം കണ്ട് സാക്ഷാൽ ധോണി വരെ തോളിൽ തട്ടി അഭിനന്ദിച്ചിരുന്നു. ഇനി അവന് കാലാകാലങ്ങളോളം ഓർത്തുവെക്കാൻ ആ ചിത്രം തന്നെ ധാരാളം. ആള് ചില്ലറക്കാരനല്ല എന്ന് തെളിയിച്ച മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസം ചിദംബരം സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത്. മലയാളികൾക്ക് വരെ അഭിമാനം തോന്നിയ നിമിഷം. ഏഴ് ഓവറിൽ ചെന്നൈ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിനാല് റൺസ് എന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് വിഘ്നേഷ് പന്തെറിയാനായി ഗ്രൗണ്ടിലിറങ്ങുന്നത്. അതുവരെ കേരള സീനിയർ ടീമിലോ ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിലോ പോലും കേട്ടുപരിചിതനല്ലാത്ത വിഘ്നേഷിന്റെ താണ്ഡവമായിരുന്നു പിന്നീട് കാണികൾ കണ്ടത്. ഇപ്പോഴത്തെ താരത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി വൈറലാകുന്നത്. വിഘ്നേഷിനെ കുട്ടിക്കാലത്ത് ക്രിക്കറ്റിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത് ഷെരീഫ് എന്ന ഒരു മതപുരോഹിതനായിരുന്നു. അവന്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ ഷെരീഫ് ഉസ്താദിനും പറയാനേറെയുണ്ട്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മിന്നും പ്രകടനം കാഴ്ചവെച്ച വിഘ്നേഷിനെ ആദ്യകാലങ്ങളിൽ ക്രിക്കറ്റിലേക്ക് കൈപിടിച്ചുയർത്തിയത് ഷെരീഫ് എന്ന മതപുരോഹിതനായിരുന്നു. നല്ലൊരു ക്രിക്കറ്റ് കളിക്കാരൻ കൂടിയായിരുന്ന ഷെരീഫാണ് വിഘ്നേഷിന്റെ കഴിവ് തിരിച്ചറിയുന്നതും തന്റെ കൂടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നതും. ഇപ്പോൾ പ്രിയപ്പെട്ട തന്റെ കണ്ണനൊപ്പമുള്ള അനുഭവം പങ്കുവെക്കുകയാണ് ഷെരീഫ്. നാട്ടിൻപുറത്തെ കളിക്ക് പുറമെ ഒഴിവ് സമയത്ത് റോഡിൽ താനും വിഘ്നേഷും റോഡിൽ സ്റ്റിച്ച് വെച്ച് എറിഞ്ഞു കളിക്കാറുണ്ടായിരുന്നുവെന്നും മീഡിയം പേസറായിരുന്ന അവനോട് ഇടത് കൈകൊണ്ട് ലെഗ് സ്പിൻ പറഞ്ഞത് താനാണെന്നും ഷെരീഫ് പറയുന്നു. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഇത് വിഘ്നേഷിന്റെ ക്രെഡിറ്റ് മാത്രമാണെന്നും ഞാനൊരു വഴി ഉപദേശിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും ഷെരീഫ് കൂട്ടിച്ചേർത്തു. ഞാൻ അണ്ടർ നയൻറ്റീൻ ജില്ലാതലം വരെ കളിച്ചു. പിന്നീട് മതപഠനവുമൊക്കെയായി കരിയർ മാറി. കണ്ണൻ നല്ല ടാലന്റ് ഉള്ളതുകൊണ്ട് ട്രാക്കിലേക്ക് കയറി, സന്തോഷത്തോടെ ഷെരീഫ് പറഞ്ഞു. അതേസമയം റമദാൻ തിരക്കുകൾ കാരണം ഉറ്റ സുഹൃത്തിന്റെ I P എല്ലിലെ മിന്നൽ അരങ്ങേറ്റം കാണാൻ ഷെരീഫിന് സാധിച്ചിരുന്നില്ലെന്നും ഷെരീഫ് പറയുന്നു. പെരിന്തൽമണ്ണയിലായിരുന്നു വിഘ്നേഷിന്റെ കളിയുടെ തുടക്കം. പതിനൊന്നാം വയസ്സിൽ ബാറ്റും പന്തും എടുത്തു. സാധാരണ നിലയിൽ പന്തെറിഞ്ഞ വിഘ്നേഷിനെ ചൈനാമാൻ എറിയാൻ പ്രേരിപ്പിച്ചത് ഷെരീഫായിരുന്നു. പെരിന്തൽമണ്ണയിലെ വിജയൻ സാറിൽ നിന്നാണ് കോച്ചിങ്ങിന്റെ ബാലപാഠം പഠിച്ചത്. അവിടെ നിന്ന് ക്രിക്കറ്റ് അക്കാദമിയിൽ കേരള ക്രിക്കറ്റിലെ മികച്ച സംഘാടകനായി അറിയപ്പെടുന്ന ഹരിദാസിന്റെ ജോളി റോവേഴ്സിൽ ലീഗ് കളിയും തുടങ്ങി. അതിനിടെ കേരള ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മലപ്പുറം സ്റ്റേറ്റ് അക്കാദമിയിൽ നിരവധി കോച്ചുമാരുടെ കീഴിൽ കളി പഠിച്ചു. പിന്നീട് തൃശ്ശൂരിലേക്ക് മാറി. ശശിധരൻ സാറായിരുന്നു അവിടെ കളി പറഞ്ഞു കൊടുത്തത്. ഇതിനിടെ കേരള അണ്ടർ ഫോർട്ടി ടീമിൽ ഇടം നേടി. അണ്ടർ നയൻറ്റി ടീമിലും കളിച്ചു. അണ്ടർ ട്വന്റി ത്രീ ടീമിൽ കളിച്ചെങ്കിലും അതൊരു ഇൻവിറ്റേഷൻ ടൂർണമെന്റ് ആയിരുന്നില്ല, സ്റ്റേറ്റ് മാച്ച് ആയിരുന്നു. ജൂനിയർ ക്രിക്കറ്റിലെ മാത്രം അനുഭവകരുത്തുമായിട്ടാണ് I P L ട്രയൽസിന് പോയത്. അത് വെറുതെ ആയില്ല. ട്രയൽസിലെ പ്രകടനം വിലയിരുത്തി മുംബൈ ഇന്ത്യൻസ് താരത്തെ ഒപ്പം കൂട്ടുകയായിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിന്റെ താരമായിരുന്നു വിഘ്നേഷ്. പത്തൊൻപതുകാരനായ വിഘ്നേഷ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയാണ്. പന്ത്രണ്ട് കേരള താരങ്ങളാണ് I P L ലേല പട്ടികയിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വിഷ്ണു വിനോദിനും സച്ചിൻ ബേബിക്കും പുറമെ വിഘ്നേഷും ടീമിലെത്തി. കേരള പ്രീമിയർ ലീഗ് അങ്ങനെ ഒരു താരത്തെ I P എല്ലിന് നൽകുകയാണ്. ആലപ്പി റിപ്പിൾസിന്റെ ടീമിൽ വിഘ്നേഷ് എത്തിയതും യാദൃശ്ചികമായാണ്. ടീമിന്റെ കോച്ചും മുൻ I P L താരവുമായ പ്രശാന്ത് പരമേശ്വരനാണ് വിഘ്നേഷിന്റെ മികവ് തിരിച്ചറിഞ്ഞത്. തൃശൂരിലെ ട്രയൽസാണ് നിർണായകമായത്. ഇതേ തുടർന്നാണ് ലേലത്തിൽ വിഘ്നേഷിനെ ആലപ്പി റിപ്പിൾ സ്വന്തമാക്കിയത്. അവിടെയുള്ള കളി മുംബൈ ഇന്ത്യൻസിന്റെ കണ്ണിൽപ്പെട്ടു. I P L ലേലത്തിന്റെ രണ്ടാം ദിനം അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം നൽകിയാണ് മുംബൈ വിഘ്നേഷിനെ സ്വന്തമാക്കിയത്.
പെരിന്തൽമണ്ണയിലെ ഓട്ടോ ഡ്രൈവറായ സുനിൽ കുമാറിന്റെയും വീട്ടമ്മയായ കെ പി ബിന്ദുവിന്റെയും മകനായ വിഘ്നേഷിന് ക്രിക്കറ്റിൽ പാരമ്പര്യങ്ങളൊന്നും പറയാനില്ല. Perinthalmanna P T M government കോളേജിൽ എം എ ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാണ്. ലേലത്തിന് മുമ്പ് വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസ് ട്രയൽസിന് വിളിച്ചിരുന്നു. മികച്ച പ്രകടനം പുറത്തെടുത്തതോടെ ടീമിനൊപ്പം കൂട്ടുകയായിരുന്നു. ഇനി രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പമാകും വിഘ്നേഷും കളിക്കുന്നത്. ആലപ്പി റിപ്പിൾസിനായി പുറത്തെടുത്ത പ്രകടനം മുംബൈ ഇന്ത്യൻസിന്റെ സ്കൗട്ടുകളുടെ ശ്രദ്ധയിലെത്തി. അങ്ങനെയാണ് മുംബൈ ഇന്ത്യൻസിലേക്ക് ട്രയൽസിനായി വിളിയെത്തുന്നത്. മൂന്ന് തവണയാണ് ട്രയൽസിനായി മുംബൈയിലേക്ക് പോയത്. ശ്രീലങ്കയുടെ ഇതിഹാസ താരം Mahela Jayawardene, I P L super താരം കൈറൺ പൊള്ളാർഡ്, മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയവർക്ക് മുന്നിലായിരുന്നു ട്രയൽസ്. ഒരു തവണ ട്രയൽസിന് ശേഷം നന്നായി ചെയ്തുവെന്ന് സാക്ഷാൽ ഹാർദിക് പാണ്ഡ്യ നേരിട്ട് അഭിനന്ദിച്ചു. ട്രയൽസിൽ നന്നായി ചെയ്യാനായെന്ന് ആത്മവിശ്വാസമുണ്ടായിരുന്നെങ്കിലും ടീമിലെത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ലെന്ന് വിഘ്നേഷ് പറയുന്നു. ഇത്തവണ പന്ത്രണ്ട് മലയാളി താരങ്ങളാണ് ലേലത്തിൽ പങ്കെടുത്തത്. വിഷ്ണു വിനോദിനെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തിന് പഞ്ചാബ് കിങ്സും സച്ചിൻ ബേബിയെ മുപ്പത് ലക്ഷത്തിന് സൺറൈസേഴ്സ് ഹൈദരാബാദും ടീമിലെടുത്തു.